വാദങ്ങൾക്കിടയിലും എമ്ബുരാന് മുന്നിൽ റെക്കോർഡുകൾ തകർന്നു വീഴുന്ന കാഴ്ചയാണ് ഇപ്പോൾ ബോക്സ് ഓഫീസിൽ കാണുന്നത്. മലയാള സിനിമയിലെ ഏറ്റവും വലിയ വിജയത്തിലേക്ക് കുതിക്കുകയാണ് എമ്പുരാന്. ഇപ്പോഴിതാ ചിത്രത്തിലെ ജംഗിൾ ഫൈറ്റിലെ വീഡിയോ സോങ് അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരിക്കുകയാണ്. ദീപക് തേജ് സംഗീതം നൽകിയ ഗാനം ആലപിച്ചിരിക്കുന്നത് ജേക്സ് ബിജോയും ആനന്ദ് ശ്രീരാജും ചേർന്നാണ്. ജംഗിൾ ഫൈറ്റ് സീനിലെ വിഷ്വലുകളും ഈ വീഡിയോ സോങ്ങിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. തിയേറ്ററുകളിൽ വലിയ സ്വീകരണമാണ് ഈ ഫൈറ്റ് സീനിന് ലഭിച്ചത്. മോഹൻലാലിന്റെ എൻട്രിയും മുണ്ടുമടക്കിയുള്ള ഇടിയും ആരാധകരെ ഏറെ ആവേശത്തിലാക്കിയിരിക്കുന്നു. അതേസമയം ഗുഡ്വിൽ എന്റർടൈൻമെന്റ്സിന്റെ യൂട്യൂബ് ചാനലിൽ ഇതിനോടകം 5 ലക്ഷത്തിൽ അധികം പേരാണ് ഈ സോങ് കണ്ടിരിക്കുന്നത്. അതുപോലെ കളക്ഷനിൽ വലിയ കുതിപ്പാണ് സിനിമ നടത്തുന്നത്. മലയാളത്തിൽ ആദ്യമായി 250 കോടി കളക്ഷൻ നേടുന്ന ചിത്രമായി എമ്പുരാൻ മാറി. റിലീസ് ചെയ്ത് 11 ദിവസം കൊണ്ടാണ് ചിത്രം ഈ നേട്ടം സ്വന്തമാക്കിയിരിക്കുന്നത്. വിദേശ മാർക്കറ്റുകളിലും എമ്പുരാൻ മുന്നേറ്റമാണ് സിനിമ നടത്തുന്നത്. സൗദി അറേബ്യയിൽ നിന്നും ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന മലയാള സിനിമയായി മാറിയിരിക്കുകയാണ് എമ്പുരാൻ. എമ്പുരാൻ കേരളത്തിൽ നിന്നും 80 കോടി മറികടന്നു എന്നാണ് കിട്ടുന്ന വിവരങ്ങൾ. ഇതോടെ കേരളത്തിൽ നിന്നും 80 കോടി കടക്കുന്ന രണ്ടാമത്തെ മോഹൻലാൽ സിനിമയും മൂന്നാമത്തെ മലയാള സിനിമയുമായി എമ്പുരാൻ മാറി. 2018, പുലിമുരുകൻ എന്നിവയാണ് ഇനി എമ്പുരാന് മുന്നിലുള്ള സിനിമകൾ. 89.20 നേടിയ 2018 ഒന്നാം സ്ഥാനത്ത് തുടരുമ്പോൾ 85.10 കോടിയുമായി പുലിമുരുകനാണ് രണ്ടാം സ്ഥാനത്ത്. പുലിമുരുകന്റെ നേട്ടങ്ങൾ വൈകാതെ എമ്പുരാൻ മറികടക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.